Hi hello, welcome to EK Mallu family. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പോട്ടിക്കറിയാണ്. കല്യാണ തലേങ്ങൾ, അതായത് ക്രിസ്തീയ കല്യാണ തലേങ്ങളിൽ തലേ ദിവസം കണ്ടുവരുന്ന പോട്ടിക്കറിയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവം. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ once again welcome to EKM Mallu family. 2 kilo പോട്ടിയാണ് ഇവിടെ എടുത്തേക്കണത്. പോട്ടി നല്ല കഴുകി വൃത്തിയാക്കി അരിഞ്ഞതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അര ഗ്ലാസോളം വെള്ളം ഒഴിക്കുക. ഇത് അടി പിടിക്കുന്നതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി മാത്രമാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കുക. ഇവിടെ 6 വിസിൽ അടിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം തീ കുറച്ചാണ് വേവിച്ചെടുത്തേക്കണത്. അപ്പോൾ ഓരോ പോട്ടീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് അതിൻ്റെ മൂപ്പും കാര്യങ്ങളൊക്കെ നോക്കി എടുത്ത് വെന്ത് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ടാവണം. കുക്കർ അടപ്പത്തേക്ക് വെച്ച ശേഷം നമുക്ക് ഈ ഒരു പോട്ടിക്കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരണ്ടിയെടുക്കാം. ഒരു വലിയ മുഴുവൻ തേങ്ങയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു തേങ്ങ വറക്കാൻ ആവശ്യമായ ചട്ടി അടപ്പത്ത് വെക്കുക. 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് മുഴുവനായി തന്നെ ആഡ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ പച്ച കുരുമുളക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഇളക്കി എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് കരിയാനുള്ള സാധ്യത ഏറെയാണ്. ലൈറ്റ് ബ്രൗണിൽ നിന്നും നല്ല ഒരു ഡാർക്ക് ബ്രൗണിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഒരു 6 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മല്ലിപ്പൊടി ഒന്ന് മൂത്തതിന് ശേഷം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നമ്മൾക്ക് ഇനി ഇത് ഫാൻ്റെ അടിയിൽ ആറാൻ വെക്കാം. ആറി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾക്ക് മിക്സിയിലേക്ക് ഒരു തരി പോലും വെള്ളമില്ലാതെ അരച്ചെടുക്കാം. തേങ്ങ വറുത്തരച്ചതിൻ്റെ കൺസിസ്റ്റൻസിയും കളറും ഇതാണ്, ഒരു കോഫി ബ്രൗൺ കളർ. വെന്ത പോട്ടിയിലേക്ക് 9 പച്ചമുളക്, 10 അല്ലി വെളുത്തുള്ളി, 5 മീഡിയം സവാള, 2 വലിയ പീസ് ഇഞ്ചി ഇവ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് അതിനുശേഷം ഇവിടെ ചേന ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ചേനയോ പച്ചക്കായോ ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്യുക. അതിനുശേഷം ഇതിനോടൊപ്പം തന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് തീ കത്തിച്ച് ഒരു വിസിലിന് ശേഷം ഓഫ് ചെയ്യുക. ഒരു വിസിലിന് ശേഷം കുക്കറിൻ്റെ മൂടി തുറന്ന് വെന്ത പോട്ടിയിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ മുഴുവനായി തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ഒരു തിള വന്നതിന് ശേഷം മാത്രം ഓഫ് ചെയ്യുക. ചുവന്നുള്ളി താളിക്കുന്നതിന് വേണ്ടി ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 10 അല്ലി ചുവന്നുള്ളി അരിഞ്ഞത് ഇടുക. അതിനോടൊപ്പം തന്നെ ഒരു പിടി കറിവേപ്പില ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മൂത്തതിന് ശേഷം മാത്രം ഈ ഒരു പോട്ടിക്കറിയിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അറ്റ് ലാസ്റ്റാണ് നമ്മളിവിടെ ഗരം മസാല 1 ടേബിൾ സ്പൂൺ ഗരം മസാല ആഡ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫ്ലേവർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ലാസ്റ്റ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കല്യാണ വിരുന്നിലെ potticurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റാക്കി രേഖപ്പെടുത്തേണ്ടതാണ്. Thank you watching for this video. Once again thank you.